ദേശീയ ആരോഗ്യ ദൗത്യം ജീവനക്കാർക്ക് രണ്ടു മാസമായിട്ടും വേതനം ലഭിക്കാത്തതിൽ പ്രതിഷേധിച്ച് സംസ്ഥാന വ്യാപകമായി നടത്തുന്ന സമരത്തിന്റെ ഭാഗമായി കട്ടപ്പന താലൂക്ക് ആശുപത്രിയിലെ എൻ എച്ച് എം ജീവനക്കാർ പ്രതിഷേധം സംഘടിപ്പിച്ചു. ആശുപത്രിക്ക് മുൻപിൽ പട്ടിണിക്കഞ്ഞി വെച്ചായിരുന്നു ജീവനക്കാരുടെ പ്രതിഷേധം. രണ്ട് മാസത്തിലേറെയായി വേതനം ലഭിക്കാത്തതിൽ പ്രതിഷേധിച്ചാണ് ദേശീയ ആരോഗ്യ ദൗത്യം ജീവനക്കാർ സംസ്ഥാന വ്യാപകമായി സമരം നടത്തിവരുന്നത്. ഇതിന്റെ ഭാഗമായാണ് ഇരുപത് ഏക്കർ താലൂക്ക് ആശുപത്രിയിലെ ജീവനക്കാർ ആശുപത്രിക്ക് മുമ്പിൽ പട്ടിണിക്കഞ്ഞി വെച്ച പ്രതിഷേധം നടത്തിയത്. സമരം ആശുപത്രി പി ആർ ഒ ടോണി ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ ഈ പൊരുവെയിലത്ത് നിന്ന് ജീവനക്കാർ ഈ ഇത്രയും ആ, കഷ്ടപ്പെട്ട് എഴുപത്തഞ്ച് ദിവസമായിട്ട് ശമ്പളം ലഭിക്കാത്തതിൽ പ്രതിഷേധിച്ചാണ്, അതായത് ആ, സംസ്ഥാന കേന്ദ്ര സർക്കാരുകൾ അതുപോലെ അധികാരികളൊക്കെ ആ, കണ്ണു തുറക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു ആ, നം- ഒരു സമരപരിപാടി നമ്മൾ അവലംബിച്ചിരിക്കുന്നത്. ആ, ജില്ല ജില്ല മുഴുവൻ അതുപോലെ തന്നെ സംസ്ഥാനമൊട്ടാകെ ഇങ്ങനെ ഈ ഒരു രീതിയിലുള്ള പ്രതിഷേധ ആ, പ്രകടനങ്ങളും ആ, ഒക്കെ നടന്നു വരികയാണ്. അപ്പം ആ, നമുക്കറിയാം, മാർച്ച് മാസം കൂടി ആയതുകൊണ്ട് ആ, പിന്നെ നിരവധിയായ സാമ്പത്തിക ആ, ബുദ്ധിമുട്ടിലൂടെയാണ് ഓരോ ജീവനക്കാരും ആ, മുന്നോട്ട് പോകുന്നത്. പല ജീവനക്കാരും ആ, ആത്മഹത്യയുടെ വക്കിലാണ്. അപ്പം ജ- സ്റ്റേറ്റ് തലത്തിൽ നിന്നൊക്കെ അറിയാൻ കഴിഞ്ഞത്, ആ, മന്ത്രിമാർക്ക് ഒക്കെ നിവേദനങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ തന്നെയും അത് ആ, അതിനൊന്നും ഒരു ശാശ്വതമായിട്ടുള്ള ഒരു പരിഹാരം ഇതുവരെ ആ, ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിച്ചിട്ടില്ല.
സമരത്തിന്റെ അഞ്ചാം ദിവസത്തിൽ ഒരു മണിക്കൂർ നേരം ഓഫീസ് സേവനങ്ങൾ നിർത്തിവെച്ചായിരുന്നു എൻ എച്ച് എം ജീവനക്കാരുടെ പ്രതിഷേധം. ആശുപത്രി ഓർത്തോ വിഭാഗം മേധാവിയും കെ ജി എം ഒ അംഗവുമായ ഡോക്ടർ ജിഷാന്ത്, എൻ ജി ഒയെ പ്രതിനിധീകരിച്ച മുജീബ് റഹ്മാൻ, താലൂക്ക് ആശുപത്രി superintendent doctor Albert Isaac, Vidhu A Soman, K G N എയെ പ്രതിനിധീകരിച്ച ഹെഡ് നഴ്സ് സുധ, സ്മിത എന്നിവർ സംസാരിച്ചു. അഞ്ചു ദിവസമായി നടന്നുവരുന്ന സമരപരിപാടികൾ കണ്ടിട്ടും അധികൃതർ അനങ്ങാപ്പാറ നയം സ്വീകരിച്ചാൽ ജീവനക്കാർ കടുത്ത സമരപരിപാടിയിലേക്ക് കടക്കുമെന്നും ഇവർ മുന്നറിയിപ്പ് നൽകി.